പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ പശ്ചിമബംഗാൾ നടിയുടെ രഹസ്യമൊഴി ഈ ആഴ്ച രേഖപ്പെടുത്തും. കൊൽക്കത്തയിലെ ആലിപ്പൂർ സെഷൻസ് കോടതി മുൻപാകെയാകും നടി ഹാജരാകുക. എറണാകുളത്തെ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഓൺലൈൻ വഴിയാകും മൊഴി കൈമാറുക. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അജീഷ്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
വേണു, ഈ കേസിലെ പ്രതിയായ സംവിധായകൻ രഞ്ജിത്തിനെ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിൽ വച്ച് ചോദ്യം ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഈ പരാതി നൽകിയ ബംഗാളി നടിയുടെ മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് ഓൺലൈനായി ഇവരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഇനി രഹസ്യമൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. ഇതിൽ കൊച്ചിയിലേക്ക് വരാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് നേരത്തെ തന്നെ അറിയിച്ചു. ഇതിനെ തുടർന്നാണ് കൊൽക്കത്തയിലെ ആലിപ്പൂർ സെഷൻസ് കോടതി മുമ്പാകെ ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. എന്തായാലും ഇവിടെ നിന്ന്, അതായത് അവിടെ നിന്ന് എറണാകുളത്തെ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഓൺലൈൻ വഴിയാകും ഈ മൊഴി കൈമാറുക. കൊച്ചിയിൽ വന്ന് മൊഴി നൽകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചിരുന്നു. ഇതിനായുള്ള അനുമതി വാങ്ങിയ ശേഷമാണ് അന്വേഷണ സംഘം കൊച്ചിയിലെ കോടതി മുഖാന്തരം കൊൽക്കത്തയിലേക്ക് രേഖകൾ അയച്ചു നൽകിയത്. ഈ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. അടുത്ത ആഴ്ച തന്നെ ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കുറ്റപത്രവും ഉടൻ തന്നെ സമർപ്പിക്കും.
ശരി, അജീഷ് ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.